എനിക്ക് വേണ്ടി ലോകം മുഴുവനും വേണ്ടിയും കാൽവരിയിൽ പീഡാസഹനങ്ങൾ ഏറ്റുവാങ്ങിയ കർത്താവേ, ഞാൻ അങ്ങേക്ക് നന്ദി പറയുന്നു, സ്നേഹിക്കുന്നു, സ്തുതിക്കുന്നു, ആരാധിക്കുന്നു. എനിക്ക് വേണ്ടി ഉത്ഥാനം ചെയ്ത കർത്താവേ, ഞാൻ അങ്ങയെ പൂർണ്ണമായി സ്നേഹിക്കുന്നു. ഈ ലോകത്തിൽ എനിക്ക് കിട്ടാവുന്നതിൽ വെച്ച് ഏറ്റവും വലിയ ഗിഫ്റ്റാണ് എനിക്കെൻ്റെ ഈശോ. ഞാനൊരു ഹിന്ദു കുടുംബത്തിലെ അംഗമാണ്. ഞാൻ ഈശോയെ അറിയുന്നത് ഞാൻ നാലാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ്. ഞാനൊരു ഹോസ്റ്റലിലാണ് നിന്ന്. അവിടെ എല്ലാവരും രാവിലെ വിശുദ്ധ കുർബാനയ്ക്ക് പോകും. പക്ഷെ എനിക്ക് എന്താണ് വിശുദ്ധ കുർബാന, ആരാണ് ഈശോ, എന്താണ് ഈശോ എന്നൊന്നും അറിഞ്ഞുകൂടായിരുന്നു. അപ്പം ഒരു ദിവസം പള്ളിയിൽ പെരുന്നാൾ വന്നപ്പം എല്ലാവരും വിശുദ്ധ കുർബാനയ്ക്ക് പോയി. അന്ന് എല്ലാവരും പോകണമായിരുന്നു. അങ്ങനെ ഞാനും ചേച്ചിമാരുടെ എല്ലാവരുടെയും കൂടെ പോയി. ഞാൻ പള്ളിയിൽ ചെന്ന് ആദ്യം പള്ളിയിലേക്ക് കയറി. പള്ളിയിലേക്ക് കയറിയപ്പം ഇത് സക്രാരിയാണെന്നോ അൾത്താരയാണെന്നോ ഒന്നും എനിക്കറിഞ്ഞുകൂടായിരുന്നു. അപ്പം ഞാൻ പള്ളിയിലേക്ക് നോക്കിയപ്പം ഒരുപാട് പേര് മുട്ടുകുത്തി നിന്ന് കരഞ്ഞ് പ്രാർത്ഥിക്കുന്നു, ഒരുപാട് പേര് സക്രാരിയിലേക്ക് നോക്കുന്നു, കുറേ കൊച്ചു പിള്ളേർ ഓടിച്ചാടി നടക്കുന്നു, ഒരുപാട് പേര് മുഴുവനും എല്ലാവരും പ്രാർത്ഥന, കൈകളൊക്കെ വിരിച്ച് വെച്ച് ഭയങ്കര പ്രാർത്ഥനയായിരുന്നു എല്ലാവരും. അപ്പോഴൊക്കെ ഞാൻ ആദ്യം എല്ലാവരെയും നോക്കുക ചെയ്തത്. അത് കഴിഞ്ഞ് ഞാൻ വെറുതെ ഒന്ന് സക്രാരിയിലേക്ക് നോക്കി. സക്രാരിയിലേക്ക് നോക്കിക്കഴിഞ്ഞപ്പോഴത്തേക്കും എനിക്കെന്തോ പെട്ടെന്ന് എന്തോ പോലെ ഒരു ഫീലിങ് എൻ്റെ ഹൃദയത്തിലേക്ക് സ്പർശിച്ചൊരിതായിരുന്നു എൻ്റെ ആ ഞാൻ ഈശോയെ ആദ്യം കണ്ടപ്പോഴുള്ള സമയം. പിന്നെ എനിക്കവിടുന്ന് കണ്ണെടുക്കാനേ പറ്റുന്നില്ലായിരുന്നു. ഞാൻ ഈശോനെ തന്നെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുമായിരുന്നു. പക്ഷേ ഇത് ഈശോയാണ്, എന്താണ് ഈശോ എന്നൊന്നും എനിക്കറിഞ്ഞുകൂടായിരുന്നു. പിന്നെ എനിക്കിതറിയാനുള്ള ആഗ്രഹം കൊണ്ട് ഞാൻ എൻ്റെ സിസ്റ്റേഴ്സിനോട് പോയി ചോദിച്ചു, ഈശോ ആരാണ്, എന്താണ് എന്നൊക്കെ. അപ്പം അവരെനിക്ക് ബൈബിളിലെ കഥകളെല്ലാം ഓരോന്നോരോന്നായിട്ട് പറഞ്ഞു തന്നു. എല്ലാം ഒരു കഥ പോലെ എനിക്കിങ്ങനെ പറഞ്ഞു തന്നു. അപ്പോഴാണ് ഞാൻ എൻ്റെ ഈശോനെ മനസ്സിലാക്കിയത്. അപ്പം ശരിക്കും പറഞ്ഞാൽ ഈ ലോകത്തിൽ ഞാൻ മരിക്കുന്നോടം വരെ എനിക്ക് കിട്ടാവുന്നതിൽ ഏറ്റവും വലിയ ഏറ്റവും വലിയ വലിയ ഗിഫ്റ്റാണ് എനിക്ക് എൻ്റെ ഈശോ. അത് അത്രയും താമസിച്ചാണല്ലോ അറിഞ്ഞു പോയതിലേന്നോർത്ത് ഞാൻ ഒരുപാട് ദുഃഖിക്കുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഈശോ സത്യം പറഞ്ഞാൽ എൻ്റെ ശ്വാസം, എൻ്റെ ഹൃദയം എല്ലാം എൻ്റെ ഈശോയാണ്. എൻ്റെ ഈ ശരീരം തന്നെ എൻ്റെ ഈശോയാണ്. ഈശോനെ ഞാൻ അത്രമാത്രം സ്നേഹിക്കുന്നുണ്ട്. പിന്നീട് പിന്നീട് എനിക്ക് ഈശോയിലേക്കുള്ള ഓരോരോ ചവിട്ടുപടികളായിരുന്നു ഈശോനെ അറിയാനുള്ളത്. പിന്നെ ഞാൻ ഒരുപാട് പേരോട് ഈശോനെ കുറിച്ച് ചോദിച്ചു. പിന്നെ ഞാൻ തന്നെ ബൈബിളൊക്കെ വായിക്കാൻ തുടങ്ങി. അങ്ങനെ ഞാൻ ഹൈസ്കൂൾ പഠനത്തിലേക്ക് കടന്നപ്പോൾ തൊട്ട് എനിക്ക് ഈശോനെ ഒരുപാട് സ്നേഹിക്കാൻ പറ്റി. പക്ഷെ ഞാൻ ഈശോയോട് അധികം അത്രയും പ്രാർത്ഥിക്കുകയില്ലായിരുന്നു. ഈശോനെ അത്ര അറിഞ്ഞെങ്കിലും ഈശോയുടെ അടുത്ത് അത്രയും ഞാൻ കൂട്ടല്ലായിരുന്നു. അത് കഴിഞ്ഞപ്പം ഞാൻ ഏറ്റവും കൂടുതൽ കൂട്ട് എൻ്റെ മാതാവിനോടായിരുന്നു, എൻ്റെ അമ്മയോടായിരുന്നു എനിക്ക് ഏറ്റവും വലിയ സ്നേഹം. അമ്മയാണ് എന്നെ ഈശോയിലേക്ക് കൊണ്ടെത്തിച്ചത്. അങ്ങനെയാണ് ഞാൻ അമ്മയിലേക്ക് അമ്മയിൽ നിന്ന് ഈശോയിലേക്ക് എത്തിയത്. പിന്നീട് ഞാൻ പ്രാർത്ഥിക്കുമ്പോഴൊക്കെ ഇങ്ങനെ കരുണക്കൊന്തയൊക്കെ ചൊല്ലുമ്പം ഈശോയുടെ പീഡാസഹനങ്ങളായിരുന്നു എൻ്റെ കൺമുമ്പിൽ എപ്പോഴും വരുന്നത്. ഈശോ ഇങ്ങനെ എനിക്ക് ദാഹിക്കുന്നു, എനിക്ക് ദാഹിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടുള്ള കരഞ്ഞുകൊണ്ടുള്ള വിളിയായിരുന്നു എപ്പോഴും എൻ്റെ മനസ്സിൽ വരുന്നത്. എനിക്കത് ഭയങ്കര പേടിയായിരുന്നു. എനിക്കത് എനിക്ക് ഉൾക്കൊള്ളാൻ പറ്റുന്നല്ല ഉൾക്കൊള്ളാൻ പറ്റുന്നൊരു കാര്യമല്ലായിരുന്നു. എനിക്ക് ഭയങ്കര പേടിയായിരുന്നു. അപ്പം ഞാനോർത്തു, ദൈവമേ എനിക്ക് മാത്രം എന്താ ഇങ്ങനെ, പക്ഷെ ഇങ്ങനെയൊന്നും ആരും പറയുന്നത് ഞാൻ കേട്ടിട്ടില്ല. അപ്പോൾ എനിക്ക് ഭയങ്കര പേടിയായിരുന്നു, ഞാനിനി എന്ത് ചെയ്യും. അങ്ങനെ ഞാൻ കുറച്ച് ദിവസം പ്രാർത്ഥിക്കാണ്ടായി, പേടി കൂടി. പിന്നെയും ഞാൻ പ്രാർത്ഥിക്കാൻ തുടങ്ങി. പിന്നെയും ഇത് തന്നെയാണ് ഞാൻ കാണുന്നത്. അപ്പോൾ എനിക്ക് ഭയങ്കര സങ്കടമായിരുന്നു. അത് കഴിഞ്ഞപ്പം എനിക്ക് പേടി കൂടിയപ്പോൾ ഞാൻ സിസ്റ്റേഴ്സിനോട് പോയി സംസാരിച്ചു. അപ്പോൾ പറഞ്ഞു, ഈശോ നിന്നെ ഒത്തിരി സ്നേഹിക്കുന്നുണ്ട്, ഈശോ നിന്നെ സ്നേഹിക്കുന്നതുകൊണ്ടാണ് ഈശോ നിന്നെ ഈശോ നിൻ്റെ അടുത്ത് എപ്പോഴും ഇങ്ങനെ വരുന്നത്, അപ്പം നീ ഈശോനെ ഉൾക്കൊള്ളാൻ പഠിക്കണം എന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഞാൻ ഈശോനെ എൻ്റെ ഹൃദയത്തിലേക്ക് കയറ്റിയത്. അന്ന് തൊട്ട് ഇന്ന് വരെ ഞാൻ എൻ്റെ ഈശോയുടെ കയ്യെ പിടിച്ചാണ് നടന്നിട്ടുള്ളത്. ഈശോയുടെയും മാതാവിൻ്റെയും സ്വർഗം മുഴുവനും എൻ്റെ കൂട്ടുകാരാണ്, എനിക്കെല്ലാം എല്ലാം അവരാ. അപ്പം ഈശോ എൻ്റെ കൂടെ ഇത്രയും കാലം എൻ്റെ കൂടെ ഇങ്ങനെയുണ്ട്. എങ്കിലും ഞാൻ ഈശോനെ പൂർണ്ണമായിട്ട് മനസ്സിലാക്കിയിട്ടില്ല. പിന്നെ ഞാൻ കോളേജിലേക്ക് കയറി കഴിഞ്ഞപ്പം ജീസസ് യൂത്ത് എന്ന പ്രോഗ്രാമിലൂടെയാണ് ഞാൻ പിന്നെയും കുറച്ചുകൂടി ഈശോയിലേക്ക് അറിയാൻ തുടങ്ങിയത്. അത് സി എൽ ടി പി എന്ന് പറയുന്നൊരു പ്രോഗ്രാമിന് പോയപ്പം എൻ്റെ ജീവിതത്തെ മാ ജീവിതത്തെ മാറ്റി തിരിപ്പിച്ചൊരു പ്രോഗ്രാമായിരുന്നു സി എൽ ടി പി. എനിക്ക് ഈശോയിലേക്ക് അടുക്കാനും ഈശോയെ കൂടുതൽ സ്നേഹി സ്നേഹിക്കാനും കൂടെ ഉള്ളൊരു പ്ലാറ്റ്ഫോമായിരുന്നു C L T P. C L T P കഴിഞ്ഞ് വന്നപ്പോഴത്തേക്കും ഭയങ്കര തീനാളമായിട്ടാണ് ഞാൻ വന്നത്. കാരണം എനിക്ക് എൻ്റെ ഈശോനെ ഇത്ര അറിയാൻ പറ്റി, ഞാൻ എൻ്റെ ഈശോനെ ഇത്രയൊക്കെ ഞാൻ സ്നേഹിക്കുന്നുണ്ടോ, ഈശോ എന്തിനാണ് എന്നെ ഇത്ര സ്നേഹിക്കുന്നത് എന്നൊക്കെ ഞാൻ ഓർത്തു പോയൊരു നിമിഷമായിരുന്നു സി എൽ ടി പി. ഒരുപാട് ഈശോനെക്കുറിച്ച് മനസ്സിലാക്കാൻ പറ്റിയ ഏറ്റവും നല്ല ഒരു പ്ലാറ്റ്ഫോമായിരുന്നു സി എൽ ടി പി. അങ്ങനെയാണ് ഞാൻ ഈശോയിലേക്ക് ഇത്രയും വളർന്നത്. അപ്പം എനിക്കിപ്പോൾ ഈശോ ഈശോ എനിക്ക് എല്ലാം എല്ലാം എൻ്റെ എല്ലാം എല്ലാം എൻ്റെ ഈശോയാണ്. ഈശോ ഇപ്പം എനിക്ക് ആ മറ്റുള്ളവരോടൊക്കെ നേരത്തെയൊക്കെ ആരെങ്കിലുമൊക്കെ സംസാരിക്കുമ്പോൾ തന്നെ ഈശോയെക്കുറിച്ച് പറയാനൊന്നും എനിക്കറിയില്ലായിരുന്നു. ഈശോ എന്താ പറയണ്ടേ, ഈശോനെക്കുറിച്ച് ചോദിച്ചാൽ എന്ത് പറയും, അങ്ങനെയൊക്കെ എനിക്ക് പേടിയായിരുന്നു. പക്ഷെ എനിക്കെന്തോ ആ പേടിയൊക്കെ മാറി. എനിക്കെല്ലാം എനിക്കിപ്പോൾ ഈശോയുടെ അടുത്ത് ഈശോനെക്കുറിച്ച് തുറന്നു പറയാൻ എവിടെ പോയി തുറന്നു പറയാനും എനിക്ക് നല്ല ധൈര്യമുണ്ട്. കാരണം എനിക്ക് വേണ്ടി മരിച്ച എൻ്റെ ഈശോനെ പറയുന്നതിൽ എനിക്ക് അഭിമാനവും സന്തോഷവും ഉള്ളൂ. അതുകൊണ്ട് തന്നെ ഈശോനെക്കുറിച്ച് പറയാൻ എനിക്ക് യാതൊരു മടിയില്ല. ഈശോയെ ഞാൻ അങ്ങയെ സ്നേഹിക്കുന്നു, സ്തുതിക്കുന്നു, ആരാധിക്കുന്നു, നന്ദി പറയുന്നു.
പിന്നെ ഒരു സിസ്റ്റർ എന്നെ കണ്ടപ്പോൾ എന്നോട് പറഞ്ഞു, മോളെ നീ ഇങ്ങനെ പ്രാർത്ഥിക്കണം, നീ വചനം ചൊല്ലി പ്രാർത്ഥിക്കണം. അപ്പം ഒരു ആ സിസ്റ്റർ എനിക്ക് പറഞ്ഞു തന്ന വചനം, I can do all things through Christ who strengthens me, Philippi four thirty. എൻ്റെ ഹൃദയത്തെ സ്പർശിച്ച ഒരു ഏറ്റവും നല്ല മനോഹരമായ ഒരു വചനമായിരുന്നു അത്. എനിക്ക് ആ വചനമായിരുന്നു എനിക്കെൻ്റെ എല്ലാം എല്ലാം. എന്നെ ശക്തനാക്കുന്നതിലൂടെ എനിക്കെല്ലാം ചെയ്യാൻ സാധിക്കും. അപ്പം ആ വചനം പിന്നെ അതുപോലെ തന്നെ അഭിഷേകാഗ്നിയിലൊക്കെ അച്ഛനിങ്ങനെ പറയുന്നത് കേട്ടിട്ടുണ്ട്, എന്നെ ശക്തനാക്കുന്നതിലൂടെ എനിക്കെല്ലാം ചെയ്യാൻ സാധിക്കും. ഈശോയിലൂടെ, ഈശോനെ സ്നേഹിക്കുമ്പം, ഈശോനെ മുറുകെ പിടിക്കുമ്പം എനിക്ക് ഈ ലോകത്ത് എന്തും നേടാനാകും എന്നുള്ളൊരു ഉറപ്പ് എൻ്റെ മനസ്സിലെനിക്കുണ്ടായിരുന്നു. പിന്നെ ഞാൻ എന്നാ കാര്യം വന്നാലും ഞാൻ എല്ലാ ദിവസവും നേരത്തെ ഈശോയ്ക്ക് ലെറ്റർ എഴുതുമായിരുന്നു. ഇപ്പം എഴുതാറില്ല, നേരത്തെ എഴുതുമായിരുന്നു. അപ്പം എഴുതുമ്പോഴെല്ലാം ഞാൻ അതിനകത്തിങ്ങനെ ഓരോ ദിവസവും രാവിലെ എനിക്ക് ഈശോ തന്ന ഓരോ ദിവസവും ഈശോ തന്ന അനുഗ്രഹങ്ങളെപ്പറ്റി, എൻ്റെ ജീവിതത്തിൽ നടക്കുന്ന ഓരോ കാര്യങ്ങളും, ഞാൻ കോളേജിൽ പോകുന്നതും ഞാൻ കഴിക്കുന്ന ഫുഡും എല്ലാം ഞാൻ എഴുതി ഈശോയ്ക്ക് വേണ്ടി സമർപ്പിക്കുമായിരുന്നു. അപ്പം അതിൽ കൂടെയൊക്കെ എനിക്ക് കൂടുതൽ ധൈര്യവും സ്നേഹവും കിട്ടിയിട്ടുള്ളത്. ഞാൻ ഈശോയോട് സംസാരിക്കുമ്പം, ഈശോ ആരാധനയുടെ സമയത്തൊക്കെ ഞാൻ തനിയെ പോയിരുന്ന് ഈശോയോട് ഒരുപാട് സംസാരിക്കും. എപ്പോഴും ഈശോനെ ശല്യപ്പെടുത്തലായിരുന്നു എൻ്റെ ഏറ്റവും വലിയ ഡ്യൂട്ടി. ഈശോയുടെ അടുത്ത് പോയിരുന്ന് ഒരുപാട് സംസാരിക്കും. അപ്പോൾ ഈശോ എന്നോട് സംസാരിക്കുന്നതായിരിക്കും ഞാൻ ഇങ്ങനെ കേട്ട് സന്തോഷിച്ചിരിക്കും. ഞാൻ എനിക്ക് എത്ര വിഷമം വന്നാലും ഞാൻ ഈശോയുടെ അടുത്താണ് പോവുക. ഈശോയുടെ അടുത്ത് പോയി കഴിയുമ്പോഴത്തേക്കും അവിടുന്ന് കിട്ടുന്നൊരു ഫീല്, അവിടുന്ന് കിട്ടുന്നൊരു തണൽ, അതൊന്നും പറഞ്ഞറിയിക്കാൻ പറ്റുന്നില്ലാത്തൊരനുഭവമാണ്. അത് സത്യം പറഞ്ഞാൽ നമ്മൾ അനുഭവിച്ച് തന്നെ അറിയണം, എന്നാലേ നമുക്കതിൻ്റെ ഫീല് മനസ്സിലാകത്തുള്ളൂ. അപ്പം ഈശോയുടെ അടുത്ത് അങ്ങനെ സംസാരിക്കുമ്പോൾ എനിക്ക് കൂടുതൽ സന്തോഷമാണ് തോന്നിയിട്ടുള്ളത്. ഞാൻ എപ്പോഴും ചാപ്പലിൽ നിന്ന് ഇറങ്ങുമ്പം ഭയങ്കര പുഞ്ചിരിയോട് കൂടി ഇറങ്ങത്തുള്ളൂ. കാരണം ഈശോയുടെ അടുത്ത് ഈശോയുടെ കാ ഈശോയുടെ അടുത്ത് ചെല്ലുമ്പോഴേക്കേ മനസ്സിങ്ങനെ നിറയും. അനുഗ്രഹങ്ങൾ കൂടുതൽ കിട്ടുമ്പം മനസ്സിങ്ങനെ നിറഞ്ഞ് ഭയങ്കര സന്തോഷത്തോടെ ഇറങ്ങിപ്പോകുന്നത്. അപ്പം എന്നിൽ നിന്ന് ഞാൻ എൻ്റെ ഈശോനെ മറ്റുള്ളവരിലേക്ക് പകർത്തു കൊടുക്കാനും എനിക്ക് സാധിക്കും. അങ്ങനെ ഞാൻ എൻ്റെ ഈശോനെ ഒരുപാട് അറിഞ്ഞു, ഒരുപാട് സ്നേഹിക്കുന്നുണ്ട് ഇപ്പം ഞാൻ ഈശോനെ. ചില സമയങ്ങളിലൊക്കെ ഓർത്തു പോകാറുണ്ട്, ദൈവമേ എന്നെ എന്തിനാ ഇത്രയും സങ്കടപ്പെടുത്തുന്നത്. ചില സമയം ഈശോനെ കുറ്റപ്പെടുത്തിയിട്ടുണ്ട്. അതൊക്കെ ഓർക്കുമ്പോൾ ശരിക്കും സങ്കടം വരുന്നുണ്ട്. ഈശോനെ എന്തിനാ ഞാനിങ്ങനെ കുറ്റപ്പെടുത്തിയെന്നൊക്കെ ഓർക്കുമ്പോൾ ചില സമയം എനിക്ക് തന്നെ ഭയങ്കരമായിട്ട് സങ്കടമാകാറുണ്ട്, ഞാൻ എൻ്റെ ഈശോനെ കുറ്റപ്പെടുത്തിയല്ലോ എന്നോർത്ത്. പിന്നെയും ഞാൻ ഈശോയുടെ അടുത്ത് പോയിരിക്കും, കുറേ കരയും. എന്നിട്ട് പിന്നെ ഈശോയുടെ അടുത്ത് പിന്നെയും സംസാരിക്കും. അവിടുന്ന് കിട്ടുന്നൊരാശ്വാസം വേറെയാണ്, അത് പറഞ്ഞറിയിക്കാൻ പറ്റുന്നില്ലാത്തൊരാശ്വാസമാണ്. പിന്നെ എനിക്ക് എന്നാ സങ്കടം വന്നാലും നമ്മൾ സത്യം പറഞ്ഞാൽ നമ്മുടെ ഏറ്റവും വലിയ ബെസ്റ്റ് ഫ്രണ്ട്സ് അല്ലെങ്കിൽ നമ്മുടെ മാതാപിതാക്കൾ അല്ലെങ്കിൽ സിസ്റ്റേഴ്സ്, ഇവരോടൊക്കെ ആയിരിക്കും നമ്മളിങ്ങനെ മുഖം ഇങ്ങനെ സങ്കടപ്പെട്ടിരിക്കുമ്പോൾ അവരൊക്കെ വന്ന് ചോദിക്കും എന്നാ പറ്റി എന്നാ പറ്റിയെന്ന്. പക്ഷെ എനിക്ക് അവരോട് പറയാനൊരു കംഫർട്ടല്ലായിരുന്നു. എനിക്ക് എപ്പോഴും എനിക്ക് എൻ്റെ ഈശോയോട് തന്നെ എല്ലാ കാര്യങ്ങളും സംസാരിക്കണം. അവിടുന്ന് കിട്ടുന്ന ആശ്വാസം എനിക്ക് വേറെ ഒരിടത്തുനിന്നും കിട്ടത്തില്ല. അവിടുന്ന് കിട്ടുന്ന സ്നേഹം എനിക്ക് ഒരിടത്തുനിന്നും കിട്ടത്തില്ല. അപ്പം ഞാൻ എപ്പോഴും എനിക്ക് എന്നാ ഉണ്ടെങ്കിലും ഈശോയുടെ അടുത്ത് ഇങ്ങനെ സംസാരിക്കും. ബൈബിളിലൊരു വചനമുണ്ട്, ഭയപ്പെടേണ്ട ഞാൻ നിന്നോട് കൂടെയുണ്ട്. അപ്പം എൻ്റെ ഈശോ എൻ്റെ കൂടെ ഉണ്ടെന്നുള്ളൊരു വിശ്വാസം എനിക്കുണ്ട്. ഈശോയെ ഞാനങ്ങ് സ്നേഹിക്കുന്നു, സ്തുതിക്കുന്നു, ആരാധിക്കുന്നു, നന്ദി പറയുന്നു. ഈശോയെ ഹല്ലേലൂയ. ഈശോ എപ്പോഴും എൻ്റെ കൂടെ ഉണ്ടെന്നുള്ളൊരു വിശ്വാസം, എന്നെ എൻ്റെ മുൻപിലോട്ടുള്ള വഴി എനിക്ക് കാണിച്ചു തരുന്ന എൻ്റെ ഈശോയാന്നുള്ള വിശ്വാസം, എന്നെ ഇത്ര ഉയർത്തിയത് എൻ്റെ ഈശോ ഈശോയാന്നുള്ള വിശ്വാസം, ഇതെല്ലാം ഒരു ഓരോ ദിവസവും എന്നെ മുന്നോട്ട് നയിക്കുന്നത്. എൻ്റെ ഈശോ എന്നെ നാളെ നോക്കിക്കോളും, അതുകൊണ്ട് നാളത്തെ കാര്യം ഓർത്ത് പേടിക്കണ്ട. അങ്ങനെയൊക്കെ ഈശോ ഉള്ള കാരണം കൊണ്ട് എനിക്ക് ഭയങ്കര ധൈര്യവും ഊർജവും എല്ലാം എനിക്ക് എൻ്റെ ഈശോയാണ്. എൻ്റെ ശ്വാസം, എൻ്റെ ഹൃദയം, എൻ്റെ ബ്ലഡ്, എൻ്റെ ശരീരം എല്ലാം എൻ്റെ ഈശോയാണ്. കാരണം ഈ ലോകത്തിൽ ഞാൻ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്ന, അല്ലെങ്കിൽ ഈ ലോകത്തിലെ എൻ്റെ ഏറ്റവും വലിയ ബെസ്റ്റ് ഫ്രണ്ട് എൻ്റെ ഈശോയാണ്. ഈശോ എനിക്കിങ്ങനെ ഫസ്റ്റ് സെക്കൻഡ് അങ്ങനെയൊന്നും സ്ഥാനങ്ങളൊന്നുമല്ല, എനിക്കെൻ്റെ ഈശോ അത്രയേ ഉള്ളൂ. വേറെ ആരൊക്കെ പിരിഞ്ഞു പോയാലും എൻ്റെ ഈശോ എൻ്റെ കൂടെയുണ്ട്. എൻ്റെ ഈശോ എന്നെ ഒരിക്കലും കൈവിടത്തില്ല. ആ ഒരു ഉറപ്പുണ്ട് എനിക്ക്. അതുകൊണ്ട് തന്നെ അവിടെ എന്നാ പോയി പറയാം, എനിക്ക് കുറുമ്പ് കാട്ടാം, എനിക്ക് സന്തോഷിക്കാം, സങ്കടപ്പെടാം, ചിരിക്കാം, കളിക്കാം, എനിക്കെല്ലാം എൻ്റെ ഈശോയുടെ അടുത്ത് ചെയ്യാൻ പറ്റും. പക്ഷെ ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവരോട് നമുക്കെല്ലാം ചെയ്യാൻ പറ്റത്തില്ല. ഒരു മനുഷ്യരോട് പോയി നമുക്കൊന്നും കൊഞ്ചി പറയാനൊന്നും പറ്റത്തില്ല. പക്ഷെ എൻ്റെ ഈശോയോട് എനിക്കെല്ലാം ചെയ്യാൻ പറ്റും. എന്നാ പറഞ്ഞാലും എന്നോട് അവിടുന്ന് സ്നേഹം മാത്രമേ ഉള്ളൂ. എത്ര തെറ്റ് ചെയ്താലും എൻ്റെ ഈശോ എന്നെ ഒരുപാട് സ്നേഹിക്കുന്നുണ്ട്. ഈശോയെ നന്ദി, ഈശോയെ സ്തുതി, ഈശോയെ ആരാധന. ഈശോ എന്നെ ഇങ്ങനെ എപ്പോഴും എന്നെ ഇങ്ങനെ കൈ, ഈശോയുടെ കയ്യിൽ എന്നെ എടുത്തുകൊണ്ട് നടക്കുന്നു. ഈശോ എന്നെ എപ്പോഴും എന്നെ താങ്ങിക്കൊണ്ട് നടക്കുന്നു. എന്നെ താങ്ങാൻ ഒരാളുണ്ട്, എന്നെ സംരക്ഷിക്കാൻ ഒരാളുണ്ട്. അതാ എൻ്റെ ഈശോ. ഈ ലോകത്തിൽ ആർക്കും എന്നെ അങ്ങനെ അത്രയും സ്നേഹിക്കാൻ പറ്റത്തില്ല. ഒരുപക്ഷെ എൻ്റെ അമ്മയ്ക്ക് പോലും, എൻ്റെ മാതാപിതാക്കൾക്ക്, എൻ്റെ പേ സഹോദരങ്ങൾക്ക് ആർക്കും എന്നെ ഇത്രയും സ്നേഹിക്കാൻ പറ്റില്ലായിരിക്കും. പക്ഷെ എൻ്റെ ഈശോ എന്നെ കൈവിടത്തില്ല. എൻ്റെ ഈശോ എന്നെ എപ്പോഴും എൻ്റെ കൂടെയുണ്ട്. അതുപോലെ തന്നെ പരിശുദ്ധ അമ്മയും. അമ്മയുള്ളത് കൊണ്ടാണ് ഞാൻ ഈശോയിലേക്ക് പോയത്. ഞാൻ ഈശോയിലേക്ക് പോകാനുള്ള ഏറ്റവും വലിയൊരു വഴി എൻ്റെ അമ്മയായിരുന്നു.
അമ്മ അമ്മ എന്നെ സംരക്ഷിച്ചും അമ്മയുടെ നീല കാപ്പിക്കുള്ളിൽ എന്നെ പൊതിഞ്ഞ് സംരക്ഷിച്ചതുകൊണ്ടാണ് ഞാനിപ്പോൾ ഇന്ന് ഈശോയുടെ കൂടെ ഇങ്ങനെ നിൽക്കുന്നത്. എനിക്ക് ഭയങ്കര കൊതിയായിരുന്നു, എല്ലാവരും ഈശോനെ സ്വീകരിക്കുന്നു, ഞാൻ മാത്രം ഇങ്ങനെ സ്വീകരിക്കാതെ കരഞ്ഞുകൊണ്ട് നിൽക്കുന്നു. ഞാൻ തന്നെ അറിയാതെ ചില നിമിഷം എൻ്റെ നാവിങ്ങനെ തുറന്ന് വരും. കുർബാന സ്വീകരിക്കണം എന്നുള്ള ആർത്തി, ആഗ്രഹം, മോഹം, ഇതെല്ലാം കാരണം ചില സമയം ഞാൻ ഓർത്തു പോയിട്ടുണ്ട്, ദൈവമേ എനിക്ക് മാത്രം എന്താ ഇങ്ങനെ സ്വീകരിക്കാൻ പറ്റാത്തതെന്ന്. അപ്പം എനിക്ക് തന്നെ ഒരു കോൺഫിഡൻസ് ഉണ്ടായിരുന്നു, ഞാൻ മരിക്കുന്നതിന് മുമ്പ് എന്തായാലും ഞാൻ കുർബാന സ്വീകരിക്കും എന്നുള്ളത്. ഈശോനെ ഞാൻ ഓർത്തുണ്ട്, ക്രിസ്ത്യൻസൊക്കെ എന്ത് ഭാഗ്യം ചെയ്തവരാ, അവർക്ക് ഈശോനെ സ്വീകരിക്കാം, കുമ്പസരിക്കാം, അവർക്ക് എന്ത് വേണേലും ചെയ്യാം. അപ്പം എനിക്ക് മാത്രം അത് പറ്റുന്നില്ലല്ലോ എന്നുള്ളൊരു സങ്കടം ഉണ്ടായിരുന്നു. പക്ഷേ എനിക്ക് ആ സങ്കടം പോയി. കാരണം എനിക്കൊരു വിശുദ്ധ കുർബാന സ്വീകരിച്ച ഒരാളുടെ അടുത്ത് പോയി നിന്നാലും എനിക്ക് എൻ്റെ ഈശോയുടെ സ്നേഹം അനുഭവിക്കാൻ പറ്റുന്നുണ്ട്. അത് തന്നെ ഏറ്റവും വലിയ കാര്യം, എൻ്റെ ഈശോനെ എനിക്ക് ഒരുപാട് സ്നേഹിക്കാൻ പറ്റുന്നുണ്ടല്ലോ എന്നുള്ള കാര്യം. ഈശോനെ ഒരുപാട് ഒത്തിരി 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 സ്നേഹിക്കുന്നുണ്ട്. പക്ഷെ പലപ്പോഴും നമ്മൾ നമ്മുടെ ഈശോയുടെ സ്നേഹം തിരിച്ചറിയാതെ പോകുന്നുണ്ട്. ഒരുപാട് നമ്മൾ ഈശോനെ സഹായിക്കും, ഈശോയുടെ അടുത്ത് സംസാരിക്കുമ്പോഴൊക്കെ ഈ നമ്മൾ കുറേ സംസാരിക്കും, പക്ഷേ ഈശോ പറയുന്നത് പലപ്പോഴും നമ്മൾ കേൾക്കാൻ ചെവി കൊടുക്കാറില്ല. നമ്മളെല്ലാവരും ഈശോയുടെ കൂടെ ആയിരിക്കണം. ഈശോ പറയുന്നതെല്ലാം നമ്മൾ കേൾക്കണം. എന്നാൽ മാത്രമേ നമുക്ക് ജീവിതത്തിൽ മുന്നോട്ട് പോകാൻ സാധിക്കുകയുള്ളൂ. നമ്മുടെ കൂടെ എപ്പോഴും നമ്മുടെ ഈശോ ഉള്ള കാര്യം നമ്മൾ അറിയണം. എപ്പോഴും നമ്മുടെ കൂടെ ഈശോ ഉണ്ട്. അത് പലപ്പോഴും നമ്മൾ അറിയാതെ പോകുന്നത് കൊണ്ടാണ് നമ്മൾ പലപ്പോഴും പലവിധ സാഹചര്യങ്ങളിലും തെറ്റിലേക്കൊക്കെ പോകുന്നത്. പക്ഷേ ഈശോ പറയുന്നത് നമ്മൾ ഒരു നിമിഷമെങ്കിലും ഈശോ പറയുന്നത് നമ്മൾ കേട്ടില്ല ഒരിക്കലും നമ്മൾ തെറ്റ് ചെയ്യില്ല. നമ്മൾ നല്ല വിശുദ്ധരായിട്ട് ജീവിക്കാൻ നമുക്ക് പറ്റും. ഈശോയെ നന്ദി, ഈശോയെ ആരാധന, ഈശോയെ നന്ദി, ഈശോയെ ആരാധന, ഈശോയെ സ്തുതി, ഈശോയെ മഹത്വം.